ഇപ്പോൾ ഈ വേദിയിൽ അവസാനിച്ച ഹൈസ്കൂൾ വിഭാഗം ഒപ്പനയുടെ റിസൾട്ട് അനൗൺസ് ചെയ്യുകയാണ്. അഞ്ച് ടീമുകളാണ് ഈ ഒപ്പന മത്സരത്തിൽ ഇവിടെ മാറ്റുരച്ചത്. വളരെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും പറയട്ടെ, വളരെ മികച്ച അഞ്ച് മത്സരങ്ങൾ തന്നെയാണ് ഇവിടെ കാഴ്ചവെച്ചത്. രാവിലെ ഇതുവരെ നടന്നതിൽ ഏറ്റവും മികച്ച മത്സരം ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ഒപ്പനയായിരുന്നു എന്നുള്ളത് ആത്മാർത്ഥമായി തന്നെ അഭിമാന പുരസ്സരം ഞങ്ങൾ പറയുന്നു. ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച പരിശീലകർക്കും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും ആത്മാർത്ഥമായ അഭിനന്ദനം, ആത്മാർത്ഥമായ അഭിനന്ദനം. ഇത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ഞങ്ങൾ വിധികർത്താക്കള് ചില അവസരത്തിൽ ഞങ്ങൾക്കും പരിമിതികളുണ്ട് എന്നുള്ളത്. അപ്പൊ അതൊരു ഇവിടുന്ന് ഒരു ടീമിനെ ജില്ലയിലേക്ക് വിടാൻ സാധിക്കുള്ളൂ. അപ്പൊ അതിനാണ് ഞങ്ങൾ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നത് എന്നുള്ളതും ഘടകമാണ്. നിങ്ങൾ മനസ്സിലാക്കുക, പൊരുത്തപ്പെടുക. പ്രധാനമായിട്ടും അത് ആദ്യമേ തന്നെ ഉണർത്തുന്നത്, എല്ലാവരും ഇപ്പോൾ ആത്മാർത്ഥമായി പറയാണ്, എല്ലാവരും പ്രൈസിന് അർഹരാണ് എന്നുള്ള ഇതും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും ഒന്നാം സ്ഥാനക്കാരാണ്. അങ്ങനെ തന്നെ പറയാം. അപ്പൊ അതും ഒരു ഘടകമാണ്. അപ്പൊ നിങ്ങൾ നമ്മളുടെ അവസ്ഥയെ മനസ്സിലാക്കുക. ഇതിന്റെ പിന്നാമ്പുറങ്ങളൊക്കെ നമുക്കറിയാം. മാസങ്ങൾ കൊണ്ടുള്ള പ്രാക്ടീസ്, കുട്ടികളുടെ ക്ലാസ് നഷ്ടപ്പെടുത്തിയിട്ട് അധ്യാപകര്, രക്ഷകർത്താക്കൾ ഒക്കെ കൊണ്ട് നടന്ന് പഠിപ്പിച്ച് കഷ്ടപ്പെട്ട് പൈസയൊക്കെ മുടക്കി കൊണ്ടുവരുന്നതാണ്. ഇതൊക്കെ അറിയാം. എന്നിരുന്നാലും നമ്മൾക്ക് പരിമിതികളും പ്രധാനപ്പെട്ട ഘടകവുമാണ്. അപ്പൊ അതും മനസ്സിലാക്കുക. അപ്പൊ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അഞ്ച് ടീമുകൾ ഇവിടെ മാറ്റുരച്ചു. എല്ലാവരിലും പ്രകടമായി കണ്ട ഒരു കാര്യം നമ്മൾ ഉണർത്തുന്നത്, പാട്ടിൽ യുപിയുടെ വിഭാഗത്തിൽ കൃത്യമായി എന്താണ് ഒപ്പന, അതിന്റെ ഘടകങ്ങൾ, പ്രാസം കൃത്യമായി ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും. അത് ഹൈസ്കൂളിലും ഒരുപാട് പാളിച്ചകൾ വന്നിട്ടുണ്ട്. അത് ശ്രദ്ധിക്കുക, ചെറിയ പാളിച്ചകളാണ്. പിന്നെ രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പാട്ടാണ്. മുൻപാട്ടുകാരും പിൻപാട്ടുകാരികളും, മുൻപാട്ടും പിൻപാട്ടും, അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. എല്ലാ ടീമുകൾക്കും ചെറിയ ചെറിയ പോരായ്മകളും പാട്ടിൽ വന്നിട്ടുണ്ട്. ഞങ്ങളെ പോലെ തന്നെ നിങ്ങളും കണ്ടിട്ടുള്ളവരാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ് പാട്ട്. മുൻപാട്ടിലുണ്ടാവുന്ന ശ്രുതി, അതിന്റെ ചെറിയ ശ്രുതിയിലുണ്ടാവുന്ന ചെറിയ വ്യതിയാനം ഒക്കെയും അതുപോലെ തന്നെ പാട്ടിലുണ്ടാവുന്ന വെള്ളി, ഇതൊക്കെയും നമ്മൾക്ക് മാർക്കിനെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇപ്പൊ എല്ലാവരും അത് ബാധിച്ചിട്ടുണ്ട്, അപ്പം ആരാണോ ടോപ്പ് എന്ന് അവർക്കൊന്നും ഇല്ലെന്ന് ചോദിക്കും. എല്ലാവർക്കും പ്രശ്നമുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ആത്മാർത്ഥമായി മനസ്സിലാക്കുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പാട്ടിൽ നിന്നും കളിയിലും അത് നമ്മൾ രണ്ടും പ്രധാനമായിട്ടും കൈത്താളത്തിന്റെ ചേർച്ച ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഞാൻ എപ്പോഴും പറയുന്നത് ഇരട്ട നമ്മൾ UP-യിൽ പറഞ്ഞതൊന്നും വിശദമായിട്ട് പറയുന്നില്ല, സമയം കുറേയായി. എന്നിരുന്നാലും ഈ മത്സരം കഠിനമായതുകൊണ്ട് നമ്മൾ ഇരട്ടച്ചായയിൽ ഇരട്ട മുറുക്കത്തിൽ എപ്പോഴും കുട്ടികൾ ശ്രദ്ധിക്കുക, കൈത്താളത്തിന്റെ ചേർച്ച അവിടെ നഷ്ടപ്പെടുന്നുണ്ട് എല്ലാ ടീമുകൾക്കും. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഒപ്പനയിൽ. അപ്പൊ അതിനകത്ത് കൃത്യമായ കൈത്താള ചേർച്ചയും പാട്ടിന്റെ ഏകീകരണവും പ്രധാനമായിട്ടുള്ള ഘടകമാണ്. ശ്രുതിയും ഒക്കെയും അതിനകത്തുള്ള പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ അതുപോലെ തന്നെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പോക്കുവഴിനീളം പാടി പോകുന്ന വഴിനീളത്തിൽ നിങ്ങളെല്ലാം UP-യെക്കാളിലും വളരെ മികച്ച രീതിയിൽ തുടങ്ങി. പക്ഷെ പോക്കുവഴിനീളം മംഗളം പാടി പോകുമ്പോഴൊക്കെയും നിങ്ങൾക്ക് ശ്രുതിയിൽ വ്യതിചലനമുണ്ട്, കൈത്താളത്തിൽ ചേർച്ചക്കുറവുണ്ട് എല്ലാവർക്കും. അപ്പൊ അത് പ്രത്യേകം വരുംകാല മത്സരങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇപ്പൊ ഹൈസ്കൂളിൽ ഞങ്ങൾക്ക് കാണപ്പെട്ടത് പോക്കുവഴിനീളത്തിലാണ്. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. വഴിനീളവും പോക്കുവഴിനീളവും നമുക്ക് പ്രധാനമുള്ള ഘടകങ്ങൾ, അതിനിടയ്ക്കുള്ള ഘടകങ്ങളൊക്കെയും പ്രാക്ടീസിൽ ശ്രദ്ധിക്കുക. അപ്പൊ ഇപ്പോൾ വന്നൊരു ടീമിന്റെ പോക്കുവഴിനീളമാണ്. അപ്പൊ നിങ്ങളെപ്പോഴും നമ്മൾ പോകുമ്പോൾ സലാം ചൊല്ലി പോകുമ്പോൾ അതിന് സഭയ്ക്ക് മംഗളം അല്ലെങ്കിൽ സലാം ചൊല്ലി പോകുമ്പോൾ കൃത്യമായ ഒരു ഒതുക്കത്തോടു കൂടി തന്നെ അത് പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഒന്ന് രണ്ട് ടീമുകളുടെ, എല്ലാവരിലും അല്ല, ഞാൻ എല്ലാവരെയും ഐക്യകണ്ഠായി പറയല്ല, കുറച്ച് ടീമുകൾ ഒരു ക്ലാസിക്കൽ ടച്ച്, ഒരു അരമണ്ഡലമൊക്കെ നിൽക്കുന്ന ഒരു ഫീല് നമുക്ക് പോക്കുവഴി നീളത്തിൽ എൻഡ് ചെയ്യുമ്പോൾ കാണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. എല്ലാവരും ഒരേ രീതിയിൽ ഒരു സ്റ്റെപ്പ് ഇടുന്നുണ്ടെങ്കിൽ ആ ഒരേ താളത്തിൽ ഒരേ രീതിയിൽ നിർത്തി പോവുക. പ്രധാനപ്പെട്ട അതിന്റെ പാട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയാലും ഖദീജ ബീവിയുടെ ആണെങ്കിലും ഒക്കെ ഇപ്പൊ അത് പോക്കുവഴി നീളത്തിൽ പ്രത്യേകിച്ച് ഇപ്പൊ വന്നൊരു പോക്കുവഴി നീളം കൂടി പാടാം. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പാടും നീ സുവർഗത്തിൽ സുറൂറിന്റെ സുഗന്ധത്തിൽ കൂടും നീ ഖദീജത്തുൽ കുബ്ര വന്നേ, ഒന്നായി കൂടും നീ സഖിമാരും സഭ തന്നിന്നേ, സഭ തന്നിൽ അണൈതോരും സ്വഹാബാക്കൾ ശുഹദാക്കൾ തിരുഹക്കിൻ സലാത്തോതും മുഹബത്തിന്നേ, മർഹബ സകലർക്കും സലാം ചൊല്ലി തമാമാക്കുന്നേ. പാടും നീ സുവർഗത്തിൽ സുറൂറിന്റെ സുഗന്ധത്തിൽ കൂടും നീ ഖദീജത്തുൽ കുബ്ര വന്നേ, ഒന്നായി കൂടും നീ സഖിമാരും സഭ തന്നിന്നേ, സഭ തന്നിൽ അണൈതോരും സ്വഹാബാക്കൾ ശുഹദാക്കൾ സ്വദാഹുബിൽ തിരുഹക്കിൽ സലാത്തോതുന്നേ, മർഹബ സകലർക്കും സലാം ചൊല്ലി തമാമാക്കുന്നേ. അങ്ങനെ എങ്കിൽ നമ്മൾ ഒരേ രീതിയിൽ, അതിപ്പോ എല്ലാവരുടെയും പോക്കുവഴി ശ്രദ്ധിക്കുക, ഒരേ താളത്തിൽ ഒരേ ഒരേ എൻഡിൽ തീർക്കാൻ പ്രത്യേകം ശ്രമിക്കുക. കൂടുതലായൊന്നും പറയുന്നില്ല, റിസൾട്ടിലേക്ക് പോവുകയാണ്. ഇപ്പൊ ഞാൻ ആദ്യമേ തന്നെ ഉണർത്തിയതുപോലെ തന്നെ നിങ്ങൾ നമ്മളോട് പൊരുത്തപ്പെടുക. നമുക്ക് ഒരു ടീമുകളെ ഇവിടുന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കത്തുള്ളൂ. ആത്മാർത്ഥമായി പറയട്ടെ, രണ്ട് ടീമുകളെ ഞങ്ങൾക്ക് വിടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഒരാളെ വിടാൻ സാധിക്കുള്ളൂ. അതിനാണ് ഞങ്ങളെ സംഘാടകർ ഇവിടെ കൊണ്ട് മാർക്കിടാനായിട്ട് ഇരുത്തിയിരിക്കുന്നത്. അപ്പൊ ഞാൻ പ്രത്യേകം പറയുന്നു, ചെറിയ വ്യത്യാസത്തിലാണ് ഒന്നും രണ്ടും സ്ഥാനം മാറിയിട്ടുള്ളത്. അത് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും ആത്മാർത്ഥമായ ആശംസകൾ. നേരിയ ചെറിയ വ്യത്യാസത്തിൽ തേർഡും മാറിയിട്ടുണ്ട്, അതും കൂടെ ഓർമ്മിപ്പിക്കുന്നു. മത്സരം കഠിനമാണ്, അതുകൊണ്ടാണ് ഇത്രയും വിശദമായി സ്നേഹത്തോടും കൂടി പറയുന്നത്. എല്ലാവരും മനസ്സിലാക്കുക, കൂടുതലായൊന്നും പറയുന്നില്ല. പങ്കെടുത്ത അഞ്ച് ടീമുകളും എ ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വാശിയേറിയ മത്സരത്തിൽ മൂന്നാം സ്ഥാനം രണ്ട് ടീമുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പൊ അതില് code number 732, third prize with A grade. നല്ല കൈയ്യടി കൊടുക്കാം കേട്ടോ. നല്ല മികച്ച മത്സരമാണ്, ഒന്നിനൊന്നിന് മികച്ച മത്സരം അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. 733, third prize with A grade. രണ്ട് തേർഡുകൾ വന്നിട്ടുണ്ട്. ഈ മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് code number 734, second prize with A grade. ഈ വാശിയേറിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ജില്ലയിലേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത് code number 739.
Code number 739, first with A grade. Code number 734, second with A grade. Code number 732, 733, third with A grade. പങ്കെടുത്ത എല്ലാ കുട്ടികളും വിജയികൾക്കും അഭിനന്ദനങ്ങൾ. പ്രത്യേകം അഭിനന്ദനങ്ങൾ ഒന്ന് രണ്ട് സ്ഥാനത്ത് വന്ന കുട്ടികൾക്കാണ്. അവർ മികച്ച മത്സരം കാഴ്ചവെച്ചു. എല്ലാവിധ ഭാവുകങ്ങളും.